ഗൈസ്, J4 ടെക്കിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഒരുപാട് അഭിമാനത്തോടെ കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അഭിമാനത്തോടെ ഒരുപാട് സന്തോഷത്തോടും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും എന്താണ് സംഭവം എന്നുള്ളത്. അതായത് നമ്മുടെ ആദ്യത്തെ യൂട്യൂബ് വരുമാനം, നമ്മുടെ ടെക് ചാനലിന്റെ ആദ്യത്തെ യൂട്യൂബ് വരുമാനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എത്ര നിങ്ങളോട് വേറെ ആരോടല്ല, നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പക്ഷേ എല്ലാ യൂട്യൂബേഴ്സും പോലെയല്ല, നമുക്ക് കിട്ടുന്ന എമൗണ്ട്, ആദ്യത്തെ എമൗണ്ട് അത് എത്രയാണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് നിങ്ങളോട് പറയേണ്ട ബാധ്യത എനിക്കുണ്ട്. കാരണം നിങ്ങളാണ് എന്നെ ഇവിടം വരെ എത്തിച്ചതും. എൻ്റെ ആദ്യത്തെ ചാനലാകുമ്പോൾ, എൻ്റെ ആദ്യത്തെ ജിജോസ് വ്ലോഗ് എന്ന ചാനലിനകത്ത് എനിക്ക് ആദ്യത്തെ കിട്ടിയ വരുമാനം ഞാൻ കറക്റ്റായിട്ട് ആദ്യ വരുമാനം ഒരു രൂപ പോലും വ്യത്യാസമില്ലാത്ത രീതിയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രയാണ് കിട്ടിയത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു J4 TECH ചാനലിനകത്തെ നമ്മുടെ ആദ്യത്തെ വരുമാനം നമ്മൾ വെളിപ്പെടുത്തുവാണ്. നമുക്ക് അതായത് എനിക്ക് വരുമാനം ഉണ്ടാക്കി തന്നതും എന്നെ ഈ ചാനൽ ഈ നിലയിൽ എത്തിച്ചതും നിങ്ങൾ തന്നെയാണ്, വേറെ ആരുമല്ല. അതിനകത്ത് വേറെ ആർക്കും ഒരു അവകാശം പറയാനില്ല. എൻ്റെ ഫാമിലി, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചതും എന്നെ ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങളോട് തുറന്നു പറയേണ്ട കടമ, ബാധ്യത എനിക്ക് മാത്രമല്ല എല്ലാ യൂട്യൂബേഴ്സിനും ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. അതായത് ആദ്യത്തെ വരുമാനം തുറന്നു പറയേണ്ട കറക്റ്റ് എത്ര പൈസ കിട്ടി അത് എല്ലാവർക്കും അറിയാനൊരു ആഗ്രഹം ഉണ്ടാവും എല്ലാ യൂട്യൂബേഴ്സിനും. അത് മാത്രമല്ല, അത് ഒരു എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. സത്യം പറഞ്ഞാൽ ഈ ന്യൂ യൂട്യൂബേഴ്സ് വരുന്ന ആൾക്കാർക്ക് ഇത് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. കാരണം അവരൊക്കെ മോണിറ്റൈസേഷൻ ആയ ആൾക്കാരുണ്ടാവും. അപ്പോൾ ആദ്യത്തെ വരുമാനം എനിക്ക് എത്ര കിട്ടും എന്നുള്ളത്. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ട് ഏകദേശം ഒരു 1.5 മാസം ആയതേ ഉള്ളൂ. നമ്മുടെ ചാനൽ തുടങ്ങി, നമ്മളിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ആ 3 മാസം ആയതേ ഉള്ളൂ. ഈ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ട് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടല്ല ഇങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അത് ഞാൻ ജസ്റ്റ് എന്താ പറയുക, ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ മെയിൻ ചാനലിനകത്ത് എനിക്ക് ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കും. അപ്പോൾ നമ്മളതൊരു ടെക് ചാനൽ, ഒരു ഫാമിലി വ്ലോഗ് ചാനൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അതിൻ്റെ അത് ഡൗട്ട് ചോദിക്കുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ ഒരു ടെക് പരമായിട്ടുള്ള രീതിയിലുള്ള ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പൊ എന്നാലും എൻ്റെ കാര്യങ്ങൾ ഡൗട്ട് ഞാൻ എന്താ പറയുക, എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ തീർത്തു കൊടുക്കും. അങ്ങനെ ഒരുപാട് പേരുണ്ട് നമ്മൾ ഡൗട്ട് ചോദിക്കുന്ന വലിയ വലിയ യൂട്യൂബേഴ്സ്. നമുക്ക് ഒരുപാട് കുറച്ച് ആൾക്കാരോടൊക്കെ കമ്പനിയുണ്ട്. ഒന്ന് നമ്മുടെ അച്ചാനും അച്ചാത്തിയുണ്ട്, റെബിനും ബിനിഷയും, അവരോടൊക്കെ നന്ദി പറഞ്ഞിട്ടില്ല. അവരൊക്കെയാണ് നമ്മളെ എന്താ പറയുക, നമ്മളെ കൂടെ നിർത്തിയതും നമ്മളെ സ്നേഹിച്ച് നമ്മളെ ഇതുവരെ എത്തിക്കാനുള്ള ഒരു പ്രോത്സാഹനം തന്നൊക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ PP family, KLPP family, അവരോടൊന്നും ഒരിക്കലും നന്ദി പറഞ്ഞാൽ തീരത്തില്ല. നമ്മുടെ ഫ്രണ്ട്സാണ്, വേറെ ഒന്നുമല്ല. എന്നാലും പിന്നെ നമ്മുടെ വിനീത, വിനി, ഒരുപാട് പേരുണ്ട്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല നിലയിൽ കയറി പോകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെയും അവരുടെ കൂടെ കൈപിടിച്ച് ഉയർത്താൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് അവരോടൊക്കെ. അതേപോലെ തന്നെ ഈ ഒരു വരുമാനം നമ്മൾ തുറന്ന് പറയേണ്ടത് നമ്മുടെ ആവശ്യകതയാണ്. എല്ലാ യൂട്യൂബേഴ്സും തുറന്ന് പറയണമെന്ന് എൻ്റെ അഭിപ്രായം. കാരണം എന്താ പറയുക, പിന്നെ പിന്നെ അതിനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാലും എനിക്ക് പറയാൻ വാക്ക് കിട്ടുന്നില്ല. കാരണം ഒരുപാട് സന്തോഷവും സങ്കടമൊക്കെ ഈ നിമിഷത്തിലുണ്ട്. ഒരുപാട് പേര് നമ്മളെ കളിയാക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ടെക് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് പേര് പറഞ്ഞു, എടാ ഈ ടെക് തുടങ്ങിയിട്ട് നിനക്ക് എന്ത് കിട്ടാനാണ്, അതായത് ഈ ഒരു ടെക് ചാനൽ തുടങ്ങിയിട്ട് നിനക്ക് അതിനെക്കുറിച്ച് എന്തറിയാനാണ്. കുറച്ച് പേര് എൻ്റെ ഈ ഒരു വീഡിയോ വെച്ചിട്ട്, ഈ ഒരു ചാനൽ വെച്ചിട്ട് വേറൊരു ചാനലിനകത്ത് എന്താ പറയുക വേണ്ടാത്ത രീതിയിലുള്ള വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. ഒരുപാട് പേര് തളർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാണ്ട് നിങ്ങളുടെ ഈ ഒരൊറ്റ സപ്പോർട്ടും ഈ ഒരു പ്രചോദനം കൊണ്ട് മാത്രമാണ് എനിക്ക് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയതും ഇനി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ അത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മുടെ ആദ്യത്തെ വരുമാനം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ $134. അതായത് സാധാരണക്കാർക്ക് ഇപ്പം മനസ്സിലാവണമെന്നില്ല ഡോളർ കണക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ $134.70 അങ്ങനെയാണ് നമ്മുടെ ആദ്യത്തെ നമ്മുടെ J4 TECH ചാനലിലെ യൂട്യൂബ് വരുമാനം എന്ന് പറയുന്നത്. അത് മോണിറ്റൈസേഷനായി 3 മാസമായി നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് മോണിറ്റൈസേഷനായി 1.5 മാസം കൊണ്ട് നമുക്ക് കിട്ടിയ വരുമാനമാണ്. സത്യം പറഞ്ഞാൽ 2 മാസത്തെ പൈസ ആയിരിക്കാം, പക്ഷേ എങ്കിൽ ഒറ്റ മാസം കൊണ്ട് നമുക്ക് കിട്ടിയ എമൗണ്ട് അല്ല ഇത്. പക്ഷെ എന്നിരുന്നാലും എനിക്ക് ആ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എനിക്ക് നിങ്ങൾ തന്നൊരു എമൗണ്ടാണ്, ഒരുപാട് സന്തോഷത്തോടെ തന്നൊരു എമൗണ്ടാണത്. അതെനിക്ക് ഒരുപാട്, അത് മാത്രം അങ്ങനത്തെ ഒരു സമയത്തും കൂടെയാണ് കിട്ടിയത്. കാരണം നമ്മുടെ വീടിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആക്രാന്തം കളിച്ചിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ച് പൈസ കാണിച്ചിട്ട് വീഡിയോ ചെയ്യേണ്ട കാര്യം നമുക്കില്ല. കാരണം നമുക്ക് അങ്ങനത്തെ ഒരു സാഹചര്യമല്ല. അത് മാത്രമല്ല, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന നടത്തിൽ എല്ലാവരും ഒരുപാട് പേര് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ ചില ആൾക്കാർ നമ്മളെ കളിയാക്കിയിട്ടുണ്ട്. നിനക്ക് നീ എന്നാ മറ്റേ എന്താ പറയുക വേറെ ഏതെങ്കിലും യൂട്യൂബ് ചാനലിനെ കണ്ടിട്ടാണോ നീ കാറിനകത്തിരുന്ന് വീഡിയോ ചെയ്യുന്നത്, നിനക്ക് പുറത്തിറങ്ങി ചെയ്തുകൂടാ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഞാൻ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പുറത്തിറങ്ങി ചെയ്യാനുള്ള സൗകര്യങ്ങളോ സംഭവങ്ങളോ ഇല്ലാത്തതുകൊണ്ടാണ് ഈ സൗണ്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ കുഞ്ഞി കാറിൻ്റെ അകത്ത് കുത്തിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ വരുമാനം $134.70 നമുക്ക് കിട്ടിയേക്കുന്നത്. അത് എത്രയാ കറക്റ്റ് പൈസ എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 11,213 രൂപ. ഇതാണ് നമ്മുടെ ആദ്യത്തെ J4 TECH ചാനലിൻ്റെ നിങ്ങൾ എനിക്ക് സമ്മാനിച്ച വരുമാനമാണ് 11,213. അതെനിക്ക് പറയുന്നതിൽ എനിക്കൊരു നാണക്കേടുമില്ല, അതിനൊരു അഹങ്കരിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കിത് ആദ്യമായിട്ടല്ല യൂട്യൂബ് വരുമാനം കിട്ടുന്നത്. എനിക്ക് എൻ്റെ മെയിൻ ചാനൽ ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലിനകത്ത് എനിക്ക് 8 പ്രാവശ്യം, ഏകദേശം 7-8 പ്രാവശ്യം, ശരിക്കും ഞാൻ ഓർക്കുന്നതിന് 7ആണോ 8ആണോ, 7ഓ 8ഓ പ്രാവശ്യം എനിക്ക് വരുമാനം കിട്ടിയിട്ടുണ്ട്. അത് ഈ പറയുന്ന ചാനലിനേക്കാളും, അതായത് ഈ ഒരു നമ്മുടെ വരുമാനത്തെക്കാളൊക്കെ ഒരുപാട് കൂടുതലുള്ള വരുമാനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെങ്കിൽ അത് എന്താ പറയുക, നമ്മൾ അതിന് ഒരിക്കലും യൂട്യൂബ് ചാനലിൽ വരുമാനം കിട്ടിയെന്ന് വെച്ചാൽ അഹങ്കരിച്ചിട്ട് എന്താ പറയുക വലിയ പത്രാസം കാണിച്ച് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ജിജോ എന്തിനാ ജിജോ ഇങ്ങനെ സാധാരണ രീതിയിൽ വർത്താനം പറയുന്നത് എന്താണ്, ജിജോ യൂട്യൂബർ. ചില ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് ചോദിക്കും, ചേട്ടൻ ഒരിക്കലും റീപ്ലൈ തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരുപാട് ടെക് ചാനൽ ആൾക്കാരുണ്ട്. നമ്മൾ ജസ്റ്റ് എല്ലാവരും ടെക് ചാനലിന്റെ കാര്യം നിങ്ങൾക്ക് പറയാം. അതായത് ടെക് ചാനൽ എല്ലാവരും പേയ്മെന്റ് വെച്ചിട്ട് തന്നെയാണ് ബാക്കി സർവീസുകളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഞാനും പേയ്മെന്റ് വെച്ചിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. കാരണം നമ്മുടെ വരുമാനം എന്ന് പറഞ്ഞത്, റെഡിക്കുള്ള വരുമാനം എന്ന് പറഞ്ഞാൽ ടെക് ചാനലിന്റെ ഈ പേയ്മെന്റ് വെച്ച് ചെയ്തു കൊടുക്കുന്ന വർക്കുകളാണ് നമ്മുടെ ശരിക്കുള്ള വരുമാനം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ ഒരു 2 മാസം കൂടുമ്പോൾ നമുക്കൊരു 11,000 രൂപ കിട്ടുന്ന വെച്ചാൽ നമുക്ക് ഒരിക്കലും ഒന്നും എത്താനാവത്തില്ല. ഈ കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറയുന്നത് എന്നെ സ്നേഹിക്കുന്ന സാധാരണക്കാരായ ആൾക്കാർ, എന്നെ വിജയിപ്പിച്ച് ഇവിടെ എത്തിപ്പിച്ച ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും എല്ലാ കാര്യത്തിലും പേയ്മെന്റ് മേടിച്ചിട്ടാണോ ചെയ്യുന്നത്. അല്ല, അങ്ങനെയല്ല. എല്ലാ ചാനലുകളും ചില ടെക് ചാനലുകളൊക്കെയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് കോൾ അറ്റൻഡ് ചെയ്യണ തന്നെ അവരുടെ പേയ്മെന്റ് കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അവർ കോൾ അറ്റൻഡ് ചെയ്യുള്ളൂ, സംസാരിക്കുകയുള്ളൂ, ബാക്കി കാര്യങ്ങൾ പറയും. പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നില്ല. എനിക്ക് വരുന്ന കോളുകൾ ഞാൻ അറ്റൻഡ് ചെയ്യലുണ്ട്, സംശയങ്ങൾ പറഞ്ഞു കൊടുക്കലുണ്ട്. പിന്നെ ഞാൻ അവരോട് പറയും, താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ആക്കി തരും എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നുണ്ട്. ഞാൻ എല്ലാവരോടും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഏത് യൂട്യൂബ് എന്നെ കോൺടാക്ട് ചെയ്ത ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ ഒരുപാട് പേര് ദിവസം 10, 200, 250 പേരൊക്കെ എനിക്ക് അതുപോലെ മെസ്സേജ് വരും വാട്സപ്പിൽ. വാട്സപ്പ് മെസ്സേജ് വരുമ്പോൾ എല്ലാവരുടെയും അറ്റൻഡ് ചെയ്യാനാകത്തില്ല. പിന്നെ നമുക്കൊരു വരുമാനം എന്ന് പറഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് വരുന്ന വരുമാനമാണ്. പിന്നെ ഓരോ ടെക് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തരുമ്പം ഞാൻ എൻ്റെ അതായത് ഞാൻ ജിമെയിൽ ID password മേടിച്ച് ചെയ്തു കൊടുക്കുന്ന, അതായത് എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ പേയ്മെൻറ്റ് മേടിക്കുന്നുള്ളൂ. അല്ലാണ്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിനൊന്നും ഞാൻ പേയ്മെൻറ്റ് മേടിക്കുന്നില്ല. പിന്നെ അതൊക്കെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമുക്ക് ഡൗട്ട് ക്ലിയർ ആയി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു എമൗണ്ട് അല്ലാണ്ട് നമുക്കതാണ് നമ്മുടെ ഒരു വരുമാനം എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ വെളിപ്പെടുത്തേണ്ടതായിട്ടുള്ള ആവശ്യകത എനിക്കുണ്ട്. കാരണം നിങ്ങളാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നതും ഇനി മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതും. അതുകൊണ്ട് ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വരുമാനം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുന്നു. വേറെ ഒരു ഒളിച്ചുകളി ഒരു നമ്മൾ കഴിഞ്ഞ ദിവസം ചാനലിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ മെയിൻ ചാനലിൽ ഞാൻ ഇതേപോലെ തന്നെയാണ് പറഞ്ഞേക്കുന്നത് എൻ്റെ വരുമാനം ആദ്യത്തെ. അപ്പോൾ ഇത് നമുക്ക് ഇത്ര ഡോളറിന് ഇത്ര ഡോളറിന് ഇടയ്ക്കാണെന്നും പറയേണ്ട നമുക്ക് കാര്യമില്ല. നമുക്ക് കറക്റ്റായിട്ട് തുറന്ന് പറയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ വരുമാനം. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളോടൊക്കെ ഒരുപാട് പറഞ്ഞാൽ തീരാതെ നന്ദിയുണ്ട് എന്നെ ഇതുവരെ എത്തിച്ചതും ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതും കൊണ്ട്. ഓക്കെ, അപ്പോൾ എന്താ പറയണ്ടേ, ഇനി കൂടുതലായിട്ട് വേറെ ആയിട്ടൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. എല്ലാവരും മോണിറ്റൈസേഷൻ ആയ എല്ലാവരും മോണിറ്റൈസേഷൻ ആകാൻ കാത്തിരിക്കുന്ന ആൾക്കാരും ആദ്യത്തെ വരുമാനം കിട്ടാനും ഈ ഒരു പ്ലേ ബട്ടൺ കിട്ടാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് എല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്നത്. പിന്നെ ഒന്നുമില്ലായ്മയിൽ നിന്നുള്ള ആൾക്കാർ ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മുടെ മുന്നിൽ ഒരുപാട് സക്സസ് ആയിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ കുറേയൊക്കെ ഭാഗ്യം തന്നെയാണ്. നമ്മൾ പക്ഷേ നമ്മുടെ കഠിന പ്രയത്നം കൊണ്ട് മാത്രമേ നമ്മൾ എവിടെ എത്തുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇതിനു വേണ്ടി പ്രയത്നിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു വരുമാനം കിട്ടുന്ന രീതിയിലാവുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു യൂട്യൂബ് ലൈഫ് ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം എന്തായാലും ബൈ.